എല്ലാവർക്കും നമസ്കാരം. Mentally എങ്ങനെ strong ആയിരിക്കാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. Mentally strong ആവുന്നതിന് ബുദ്ധ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അവ നമുക്ക് കേൾക്കാം. സ്ട്രോങ് മൈൻഡ് സെറ്റിനെ ബുദ്ധ ഇവിടെ ഒരു പാറയുമായി ഉപമിക്കുന്നുണ്ട്. ഒരു പാറ എത്ര ശക്തമായ കാറ്റിലും അത് കുലുങ്ങുകയില്ല. അതുപോലെ തന്നെ ജ്ഞാനികളും ബുദ്ധിയുള്ള ആളുകളും തങ്ങളുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ നോക്കിക്കാണുന്നു. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെയും എങ്ങനെ നേരിടണമെന്ന് അവർക്കറിയാം. ഈ പാറ പോലെ തന്നെ ജീവിതത്തിൻ്റെ എത്ര തന്നെ വലിയ സംഘർഷമായാലും അവർ ഒരു കുലുക്കവുമില്ലാതെ അവയെല്ലാം നേരിടും. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും അവ സംഘർഷം നിറഞ്ഞതോ നല്ലതോ ആവട്ടെ, ഒരു സ്ഥിരതയുള്ള മാനസികാവസ്ഥ നിലനിർത്താൻ ഇന്നത്തെ ഈ കാലത്ത് നാം പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതമെന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ശാന്തമായിരിക്കും, ചിലപ്പോഴോ അതൊരു കൊടുങ്കാറ്റിന് സമാനമായിരിക്കും. അതുപോലെ ഒരിക്കലും സന്തോഷവും സുഖവും നിറഞ്ഞതാണെന്ന് വിശ്വസിക്കുകയും ചെയ്യരുത്. അതിൽ സംഘർഷങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞതാണെന്ന് നാം അംഗീകരിക്കുന്നതാണ് ആദ്യമായി നാം ചെയ്യേണ്ടത്. പലപ്പോഴും ആളുകൾ നിങ്ങളെ മോശമായി ചിത്രീകരിക്കുമ്പോഴോ കുറ്റപ്പെടുത്തുമ്പോഴോ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു കഠിനമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴോ നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ വികാരത്തെ നിയന്ത്രിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾക്കൊന്നും നിങ്ങളെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവയിൽ ഒരു സ്ഥിരത നിലനിർത്താൻ നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. എപ്പോഴും ഏത് സാഹചര്യത്തിലും ഒരു സ്വയം അവബോധം, ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ സെൽഫ് അവയർനെസ് തുടങ്ങിയവ ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമതായി മനസ്സിനുള്ളിലൊരു ശക്തമായ പ്രതിരോധശേഷി അല്ലെങ്കിൽ റെസിലിയൻസ് ഉണ്ടാക്കുക എന്നതാണ്. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവയെല്ലാം വെല്ലുവിളിയോടെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള കഴിവ് നമുക്കുണ്ടാവേണ്ടതാണ്. ഇവയെല്ലാം നാം പരിശീലിച്ച് മാത്രം നേടേണ്ട ഒരു സംഭവമാണ്. ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കുറ്റപ്പെടുത്താതെ അവ ശാശ്വതമല്ലെന്ന് വിശ്വസിക്കുക. അവ സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ല. ഈ ദിവസം ഇന്ന് മാത്രമാണെന്ന് കരുതണം. എല്ലാം ശരിയാകുമെന്ന് വിശ്വസിച്ച് മാറി ചിന്തിക്കാൻ ശ്രമിക്കുകയും വേണം. ഇങ്ങനെ ഒരു പ്രോബ്ലം സോൾവിങ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. പ്രശ്നത്തിൽ സ്വയം കുറ്റപ്പെടുത്താതെ അവയുടെ വേരുകൾ കണ്ടെത്തി അവ പരിഹരിക്കുക. മൂന്നാമതായി സെൽഫ് ലവ്, സെൽഫ് കമ്പാഷൻ തുടങ്ങിയവ പരിശീലിക്കുക എന്നതാണ്. ഇതിനായി ഡെയിലി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബെഡിലിരുന്നു കൊണ്ട് സ്വയം പറയുക, ഇന്ന് എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ എന്നെ സ്നേഹിക്കുകയും എത്ര തന്നെ നെഗറ്റിവിറ്റി ഉണ്ടായാലും ഞാൻ അവയെ എന്നിലേക്ക് ആകർഷിക്കുകയോ ചെയ്യില്ല. പഴയകാല ഓർമ്മകളുടെ കൈപ്പേറിയ അനുഭവങ്ങളെ ഞാൻ ഇല്ലാതാക്കുന്നു. അവ ഇനി എൻ്റെ ഓർമ്മകളുടെ ഭാരവും കൂട്ടില്ല. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും സമാധാനത്തിലാഴ്ത്താൻ സാധിക്കുന്നു. സെൽഫ് ലവ്, സെൽഫ് കമ്പാഷൻ തുടങ്ങിയവ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.